എന്റെ ആസിക്കുട്ടിന്റെ കല്യാണമാണ് നാളെ. എന്റെ ചുറ്റും വാ.
പ്രിയപ്പെട്ട എന്റെ യൂട്യൂബ് നിവാസികളെ, ഇന്ന് എന്റെ ചങ്കും കരളുമായ ആഷിന്റെ കല്യാണാണ്. അപ്പൊ നമുക്ക് കല്യാണത്തിന്റെ വിശേഷം കാണിച്ചു തരാം കേട്ടോ. പൂരം കഴിഞ്ഞിട്ട് വെടി ഒട്ടിച്ചെന്ന് പറഞ്ഞ മാതിരിയാണ് എല്ലാവരും വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഗൈസ്, ഈ മനുഷ്യനൊക്കെ നിങ്ങൾ യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഐദൂസ് പാപ്പ, അത് പിന്നെ നമ്മളെ സ്വന്തം ആൻഷി, പിന്നെ വേറെ ഒരാളുണ്ട്. അടുത്ത ആളെ ഞാൻ കാട്ടിത്തരാം. ഇത് പിന്നെ ആഷിന്റെ ക്യാമറ ഇതൊക്കെ എടുക്കണ അമീന്. യാ യാ. ഇനി അടുത്തത് one of the best piece Shajan Shaju. Guys, അപ്പൊ ഇതാണ് ഇന്ത്യൻ ഷാജുവിന്റെയും ഡ്രസ് കോഡ്. മഞ്ഞ ഷർട്ടും വെള്ള പാന്റും. കുറെ ആൾക്കാർ ട്രോളി ട്രോളി കൊന്നു.
നല്ല രസം, മഞ്ഞ നല്ല രസമുണ്ട് എന്റെ കളർ.
എന്റെ ആശിയേ.
എൻ കൽബിൽ ഉള്ളൊരു പെണ്ണാണ് മൊഞ്ചുള്ള മുഖമുള്ള സുഹ്റ. എൻ കിനാവിലുള്ളൊരു പെണ്ണാണ് കരിമഷി.